വിഎസിനെ പരോക്ഷമായി വിമർശിച്ച് കോടിയേരി ബാലകൃഷ്ണൻ. പാർട്ടിക്കകത്ത് നടത്തേണ്ട ചർച്ചകൾ പുറത്തു നടത്തുന്നത് കമ്മ്യൂണിസത്തെ തകർക്കും. റഷ്യയിൽ ഗോർബച്ചേവ് നടത്തിയ ഇത്തരം നീക്കങ്ങളാണ് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ തകർത്തത്. പാർട്ടിയിൽ വിഭാഗീയത അനുവദിക്കില്ല. അങ്ങനെ കണ്ടാൽ മുളയിലെ നുള്ളുമെന്നും കോടിയേരി പറഞ്ഞു.
നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾക്ക് അഭിപ്രായം തേടി കോടിയേരി ബാലകൃഷ്ണനെ കണ്ണൂരിൽ വെച്ച് പലതവണ കണ്ടിട്ടും പക്ഷെ അദ്ദേഹം ഒരു ചോദ്യത്തിന് പോലും മുഖം നൽകാതെ വഴിമാറുകയായിരുന്നു.
സത്യസന്ധമായി നിർവഹിച്ചുകൊണ്ടാണ് ആ ചുമതല നിർവഹിച്ചുകൊണ്ട്.
എന്നാൽ ഒടുവിൽ നായനാർ അനുസ്മരണ വേദിയിൽ കോടിയേരി വാചാലനായി, ഇലയ്ക്കും മുള്ളിനും കേടില്ലാതെ. പാർട്ടിക്കകത്ത് നടത്തേണ്ട ചർച്ചകൾ പരസ്യമാക്കിയാൽ അത് പാർട്ടിയെ തകർക്കും. റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ആ റിപ്പബ്ലിക്കും തകർന്ന ചരിത്രം നിരത്തിയായിരുന്നു കോടിയേരി വാചാലനായത്.
എന്നാൽ പാർട്ടിക്കകത്ത് നടത്തണമെന്ന വിമർശനം പാർട്ടിക്ക് പുറത്ത് നടത്താൻ ഒരു പാർട്ടി മെമ്പർക്കും അവകാശമില്ല. സോവിയറ്റ് യൂണിയന്റെ തകർച്ച കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ലോകത്തുണ്ടാക്കിയിട്ടുള്ള ഏറ്റവും വലിയ പരിക്ക്, അതിനടിസ്ഥാന കാരണം പാർട്ടിയുടെ സംഘടനാ തത്വങ്ങൾ മറന്നുകൊണ്ട് പ്രവർത്തിച്ചതിന്റെ ഫലമാണ്.
കാരാട്ടും പിണറായിയും സെക്രട്ടറിമാരായിരുന്ന കാലത്തെ തള്ളിപ്പറഞ്ഞ വി എസിനുള്ള പരോക്ഷ വിമർശനമായിരുന്നു ഇത്. അതായത് മറുചോദ്യം നേരിടാത്ത വേദി അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെത് മാത്രമാക്കി കോടിയേരി ആനുകാലിക വിഷയങ്ങൾക്കുള്ള മറുപടി നൽകി. ജെ ഡി യുവിനെതിരെ വീക്ഷണത്തിൽ വന്ന ലേഖനം യു ഡി എഫിലെ ഘടകകക്ഷികൾക്കുള്ള മുന്നറിയിപ്പാണെന്ന് കോടിയേരി പറഞ്ഞു. അഴിമതിയുടെ പങ്ക് പറ്റാനാണ് ഘടകകക്ഷികൾ യു ഡി എഫിൽ കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്ന് ജെ ഡി യുവിന്റെ പേരെടുത്ത് പറയാതെ കോടിയേരി വിമർശിച്ചു.
സത്യസന്ധമായി നിർവഹിച്ചുകൊണ്ടാണ് ആ ചുമതല നിർവഹിച്ചുകൊണ്ട്.
REPORTER Kannur.